നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ വാഷിങ്ടൺ DC-യിൽ രണ്ട് ഇസ്രയേലി നയതന്ത്ര ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്ന കേസിലെ പ്രതിയായ ഏലിയാസ് റോഡ്രിക്സ് കുറ്റസമ്മതം നടത്തി. അമേരിക്കൻ പോലീസാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ ഫലസ്തീനു വേണ്ടിയും ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുമാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഇയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഇയാളെ പോലീസ് പിടികൂടി പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴും ഇയാൾ ഉറക്കെ ഫലസ്തീൻ സ്വതന്ത്രമാകട്ടെ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു. പല വിഘടനവാദി സംഘടനകളുമായും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് ഇയാളെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിലെ ചിക്കാഗോയാണ് ഇയാളുടെ സ്വദേശം. കഴിഞ്ഞ ദിവസം ഇയാളുടെ അപ്പാർട്ട്മെൻറ്റിൽ പോലീസ് വിശദമായ തോതിലുള്ള പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്ന് എന്തെങ്കിലും സംശയാസ്പദമായ സാധനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും പോലീസ് വ്യക്തമാക്കിയിട്ടുമില്ല. വാഷിങ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിലെത്തിയ ഇസ്രായേൽ എംബസി ഉദ്യോഗസ്ഥരായ യാരോൺ ലിഷൻസ്കിയെയും സാറ മിൽഗ്രിമിനെയുമാണ് ഇയാൾ വെടിവെച്ച് കൊന്നത്. ഈ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം അടുത്തയാഴ്ച ജെറുസലേമിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. വാഷിങ്ടൺ DC-യിലെ ജൂത മ്യൂസിയത്തിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ടി റോഡ്രിക്സ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ടിക്കറ്റ് എടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ അവിടുത്തെ ഓഡിറ്റോറിയത്തിനുള്ളിൽ ചുറ്റിത്തിരിയുന്നത് കാണാമായിരുന്നു ദൃശ്യങ്ങളിൽ. പിന്നീടാണ് ഇയാൾ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതും അവിടെ കാത്തു നിൽക്കുന്നതും. അങ്ങനെ ഈ പരിപാടി പൂർത്തിയായി പുറത്തേക്ക് വരുന്ന ഈ രണ്ട് നയതന്ത്ര ഉദ്യോഗസ്ഥരെയും ഇയാൾ തുരുതുരെ വെടിവെക്കുന്നത് കാണാം. രണ്ടുപേരെയും ഇയാൾ പിറകു ഭാഗത്തു നിന്നാണ് വെടിവെച്ചിട്ടുള്ളത്. തുടർന്ന് രണ്ടുപേരും നിലത്ത് വീഴുന്നുണ്ട്. അതിനിടയിൽ താഴെ വീണ മിലി എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്, എഴഞ്ഞു പോകാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ വീണ്ടും അടുത്തെത്തി ആ യുവതിയെ വീണ്ടും വീണ്ടും വെടിവെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇയാൾ ഉപയോഗിച്ച തോക്കും വെടിയുണ്ടകളുമൊക്കെ തന്നെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇയാൾ വളരെ നേരത്തെ തന്നെ തോക്ക് കൈവശം വയ്ക്കുന്ന ആളാണ്. 2020-ൽ ഇയാൾ തോക്ക് വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് ഇത് സംബന്ധിച്ച രേഖകളും സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇസ്രായേൽ എംബസിക്ക് പുറത്ത് സ്വയം തീകൊളുത്തി ആത്മഹത്യ ചെയ്ത ഇസ്രായേൽ വിരുദ്ധ പ്രവർത്തകനായ അരോൺ ബുഷ്നലിൻ്റെ ആരാധകനാണ് ഈ റോഡ്രിക്സ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഏതായാലും ഇയാൾ അത്യന്തം അപകടകാരിയായ ഒരാളാണെന്ന് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇയാളുടെ പേരിൽ വിവിധ വകുപ്പുകൾ ചേർത്താണ് അമേരിക്കൻ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊലപാതകത്തിനും വിദേശ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതിനും അങ്ങനെ രണ്ട് വ്യത്യസ്ത വകുപ്പുകളിലായിട്ടാണ് ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇയാൾ ആക്രമണം നടത്തുന്നതിൻ്റെ തന്നെ ദൃശ്യങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവയെല്ലാം തന്നെ അവർ കോടതിയിൽ സമർപ്പിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. വാഷിങ്ടണിലെ മെട്രോപൊളിറ്റൻ പോലീസ് വിഭാഗവും FBI-യുമാണ് ഈ സംഭവം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ വിദേശ ബന്ധങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കും തീർച്ചയായും ആദ്യ ഘട്ടത്തിൽ അന്വേഷണം നടക്കുക. ഇയാൾക്ക് ഹമാസ്, ഹിസ്ബുള്ളയൊക്കെ പോലെയുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നോ എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്. ഇയാൾ വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ ചില തീവ്ര ഇടത് നിലപാടുകളുള്ള ചില സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 2017 വരെ ഈ സംഘടനകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നും പിന്നീട് ഇയാൾ ഈ പ്രസ്ഥാനം വിട്ടുപോയി സ്വന്തമായ രീതിയിൽ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു എന്നുമാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.